ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഇത് ഇന്നങ്ങനെ കർക്കിടകം ഇരുപത്തി എട്ടാമത്തെ ദിവസമായി. പിന്നെ ഇന്നും അതേപോലെ തന്നെ ഉഴുന്ന് ദോശയും പിന്നെ നമ്മുടെ മസാലക്കറിയൊക്കെയാണ് കേട്ടോ. മസാലക്കറി പറഞ്ഞാൽ മസാല ദോശൻ്റെ മസാല ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉള്ളിയൊക്കെ ഇട്ടിട്ട്, അപ്പം അങ്ങനത്തെ ഒരു ഇതാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ കിടക്കണം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുന്നാലേ ഞാൻ ഇന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടും. എന്നാ വീഡിയോ ഇതുപോലെ നമ്മൾ ശീബോധിക്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മഴയാണ്, ഒരു മഴ നല്ലോണം പെയ്ത് തോർന്നിട്ടുള്ളൂ. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേ. ശ്രീക്കുട്ടി ഇതാ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി കഴിഞ്ഞു. ഏ ഹലോ ഹലോ. ഇന്ന് പിന്നെ അവൾക്ക് മാത്സ് പരീക്ഷ കേട്ടോ. ഇപ്പം മലയാളം ഇംഗ്ലീഷ് കഴിഞ്ഞു, മാർക്കൊക്കെ ഉണ്ട് അത്യാവശ്യം അല്ലേ. ഇനി ഒന്നും കൂടി ഒന്ന് ഇതാക്കിയാൽ ഫുള്ളിൽ ഫുള്ള് വാങ്ങുന്നു അല്ലേ. ഒരു ഒന്നോ രണ്ടോ മാർക്ക് വീതം കുറഞ്ഞത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഫുൾ. ആ
മലയാളത്തില് മൂന്ന് മാർക്ക് പോയി, ഇംഗ്ലീഷിൽ രണ്ട് മാർക്ക്.
ബാക്കി ഫുൾ. ആ അതന്നെ, മലയാളത്തിൽ ആ കണ്ണതാ, മലയാളത്തിൽ ഇരുപതിൽ പതിനേഴും ഇംഗ്ലീഷിൽ ഇരുപതിൽ പതിനെട്ടും കിട്ടി. പിന്നെ ഇന്ന് മാത്സ് ആണ്, ഇനി ഇരുപതിൽ എത്ര കിട്ടുകയാവോ അല്ലേ. പിന്നെ കണ്ണതാ, കണ്ണൻ്റെ കളിക്കാനുള്ളത് ഫുള്ളും ഇവിടെ ഇട്ടണം കേട്ടോ. ഇതാ ഒരുവിധം സാധനങ്ങളുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് അവൻ്റെ കളിക്കുന്ന സാധനങ്ങൾ ഫുള്ളും. ആ ബാഗ് ഇന്നലെ ഇപ്പം മുകളിൽ നിന്ന് ഇറക്കിയാണ് ഈ കളിപ്പാട്ടം ഫുള്ളും. ഈ ഒരു ബോക്സ് ഏച്ചി കൊടുത്തേന്നു കേട്ടോ. അപ്പം ഏ ആ അപ്പോൾ എന്താ അതിൽ ബാക്കിയുള്ള കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. ഒന്നല്ല കളിപ്പാട്ടം, ഇതൊക്കെ സാമ്പിളാണ്. കുറേ എണ്ണം ഞാനവിടെ എടുത്ത് വെച്ചാണ്. എന്താണ് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഏ ആ ആ ആ പിന്നെ ഇതാ ഇതൊക്കെ തന്നെ ഇതാ ഇവിടെ ഉള്ളത്. പിന്നെ എന്താ പറയുക, അവളെ ബാഗും ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി. പിന്നെ ചോറ് അടുപ്പത്താണ്, അരി തളിച്ചിന് കേട്ടോ. പിന്നെ വെയിൽ അങ്ങനെ ഇല്ലാഞ്ഞിട്ട് മരം കണ്ടോ നല്ലോണം ഉണങ്ങിയിട്ടില്ല. എന്തോ മിണ്ടാക്ക്, എന്തോ ഇതിലാണിത് കത്തുന്നത്. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്കത്തെ ചോറ് അതേപോലെ തന്നെ നമ്മൾ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ വെണ്ടയ്ക്ക കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി, ഉള്ളിയൊക്കെ താളിച്ചിട്ടിട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിഷ്ടമായിട്ട് വെണ്ടയ്ക്ക ഉപ്പേരി. പിന്നെ ഞാൻ മത്തിയാട്ടോ വാങ്ങിയത്. അപ്പോൾ മത്തി നല്ല ഉണ്ട മത്തിയായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ കറി. അത് തേങ്ങ അരച്ച് വെച്ചും ചെയ്തു. പിന്നെ എന്താ പറയുക, ഞാൻ ആകെ രണ്ടിടം തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളൂ. ഇനി പൊരിക്കാൻ വെച്ച കുട്ടിക്ക് പൊരിച്ചതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ രണ്ട് മീനെടുത്ത് മാത്രം തേങ്ങ അരച്ച് ബാക്കിയുള്ള മീൻ ഇതാ പൊരിക്കുകയും ചെയ്തിട്ടോ. പിന്നെ ഇതിന് നല്ലോണം പഞ്ഞി കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഈ പഞ്ഞിയൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ഞാൻ മസാല തേച്ച് വെക്കണം. അതായത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് ആ മത്തി പൊരിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു എണ്ണയിൽ തന്നെ ഇട്ട് പൊരിക്കാമല്ലോ വിചാരിച്ചിട്ട് അതും ഞാൻ തേച്ച് വെച്ചിരുന്നു കേട്ടോ. പിന്നെ നല്ല നെയ്യുണ്ടായിരുന്നു. ഈ വെളിച്ചെണ്ണ ഒഴിച്ചത് കൂടാതെ അതിൽ നിന്നുണ്ടായ നെയ്യാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത് കൂട്ടിയിട്ട് ചോറിന് നല്ല ടേസ്റ്റ്. പിന്നെ എനിക്ക് കൂടുതൽ ചെയ്യുക ഈ ഒരു പഞ്ഞിയാട്ടോ ഇഷ്ടം. ചിലർക്ക് അതിൻ്റെ മുട്ടുള്ള പഞ്ഞില്ലേ, അതല്ലേ ഇഷ്ടം, തരി തരി പോകുന്ന അതാണ് സുധിയേട്ടനൊക്കെ ഇഷ്ടം. എനിക്കിതാ ഈ ഒരു പഞ്ഞിയാട്ടോ ഇഷ്ടം. രണ്ട് തരി പഞ്ഞിയുണ്ട്, അപ്പോൾ എനിക്ക് ഈ ഒരു പഞ്ഞിയാണ് ഇഷ്ടം. അങ്ങനെ എന്താ പിന്നെ ആ ഈ ഒരു ഇതിൽ ചോറിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എന്താ ഇതിങ്ങനെ ആദ്യം പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പൊട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നല്ലോണം എന്താ പാത്രമൊക്കെ ഒന്ന് തുറന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് അത് അങ്ങനെ അവിടെ സെറ്റായി. എന്നിട്ട് പിന്നെ ഞാൻ ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ ചോറ് കഴിച്ചിട്ടോ.
താമസിക്കുന്നത്. എൻ്റെ അമ്മയുടെ പേര് ഷീല കുമാരി.
നമ്മളിത് ആ വാലിൻ്റെ കഷ്ണമാണ് എടുത്തത്.
എനിക്കൊരു ബ്രദറുണ്ട്, ശരത് ബാബു.
പിന്നെ നമ്മളെ വെണ്ടയ്ക്കുപ്പേരി, മീൻ, പിന്നെ നമ്മളെ എന്താ പഞ്ഞി ഇതാക്കിയതും അത് കേട്ടോ.
അവൻ വിവാഹം കഴിച്ചു. അവനൊരു വൈഫ് മിഥുന ബാബു. അവനൊരു മോനുണ്ട് മോനുണ്ട് ഇഷാൻ ശരത്ത്. പിന്നെ ഞാൻ മാരീഡ് ആയിരുന്നു, ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ പഞ്ഞിയൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യേ.
ഒഫീഷ്യലി സെപ്പറേറ്റഡ് ആയിട്ടില്ല. അതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എക്സ് ഹസ്ബൻഡിൻ്റെ.
പിന്നെ ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ, അതായത് ഇന്നത്തെ വീഡിയോയും കൂടി ഇടുക.
എനിക്കൊരു മോളുണ്ട്, അവൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. പത്മശ്രീ എസ് അതാണ് അവളുടെ പേര്.
എന്ന് വെച്ചാൽ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്ത് അത് ഞാൻ പ്രൈവറ്റാക്കി വെച്ച്, എന്നിട്ട് പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത് ഇതാക്കിയിട്ട് പബ്ലിക്കല്ലല്ലോ എന്ന്.
ഇതാണ് എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്.
ഇന്നിപ്പോൾ അതാ ഈ വീഡിയോ ഇത് ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത്.
പേഴ്സണൽ ലൈഫ്, ഞാൻ പഠിച്ചത് ആലപ്പുഴ, ചേർത്തല, തണ്ണീർമുക്കം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് എൻ്റെ സ്ഥലത്ത്.
അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു വീഡിയോയും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരമായപ്പോൾ ശ്രീകൃഷ്ണൻ പോയത്. അത് വെറുതെ പോയപ്പോൾ അമ്മയോട് പറഞ്ഞു അത് രാത്രി വന്നു.
പന്നക്കുട്ടിയാ. ഹലോ,
അപ്പോൾ ശ്രീകുട്ടി ശ്രീകുട്ടി അവിടെ
പറയ്. ഹലോ.
എന്താ ആ പാട്ട് പാടുന്ന ശ്രീകുട്ടി. നല്ല മഴയാട്ടൊന്ന്. സമയം ഇതാ ഏഴര കഴിഞ്ഞു, ഏഴേ മുക്കാലൊക്കെ ആയിട്ടോ. പിന്നെ അതവിടെ എന്താ ശീബോത്തിക്ക് വെച്ചിട്ടുണ്ട്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. ഇങ്ങനെ പാറലൊക്കെ അടിച്ചിട്ട് ഇതാ ഇവിടെ നമ്മളെ തിണ്ടത്തൊക്കെ ആകെ വെള്ളമായിണേ. അമ്മാതിരി മഴ പെയ്യണത്. കാറ്റ് വീശിയിട്ട് പാറലടിച്ചിട്ടെ ഉണ്ടോ, കാറ്റുണ്ട്, ചെറുതായിട്ട് കാറ്റുണ്ട്. നമ്മൾ കണ്ണമോൻ്റെ ഡ്രസ്സ് അല്ല ഡ്രസ്സ് മുടിയൊക്കെ വെട്ടിട്ടോ. അവൻ കുളി കഴിഞ്ഞിട്ട് വന്ന് ചോറൊക്കെ തിന്നു അല്ലേ. അങ്ങോട്ട് തിരി. അപ്പം കുളിച്ചില്ലേ എന്ന് പറയാം. അപ്പം ഞാൻ പറ്റ കുറ്റിയാക്കിട്ടാട്ടോ വെട്ടിയത്. വേറൊന്നല്ല, എന്ന് വെച്ചാൽ ഓന് മുടി അതാ എൻ്റെ പപ്പടം തിന്നണ കള്ളൻ, ഓന് മുടി വേഗം വളരും. അപ്പം അതുകൊണ്ട് ഞാൻ നല്ല കുറ്റിയാക്കി ഇങ്ങോട്ട് ആക്ക് തരാം, ഇങ്ങോട്ട് വാ. അപ്പം അതുകൊണ്ട് ഞാൻ നല്ല കുറ്റിയാക്കി വെട്ടിയത് കേട്ടോ. പിന്നെ നമുക്കിന്ന് ചോറിന് സാമ്പാറുണ്ട്, പപ്പടം, പിന്നെ വീഴും വീഴും അയല പൊരിച്ചത് കേട്ടോ. പിന്നെ ഞാൻ ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ, കള്ളം പപ്പടം എടുക്കാൻ വരുന്നുണ്ട് അടുത്തോ. ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഞാൻ കണ്ണന് ചോറ് കൊടുത്ത പ്ലേറ്റ് തന്നെ കേട്ടോ ചോറിനാണ്. അപ്പോൾ ഞാൻ ചോറൊക്കെ തിന്നട്ടെ. ഓക്കെ. അങ്ങനെ ഇതാ ശ്രീകുട്ടിക്ക് പിന്നെ ഒന്ന് ഉച്ച വരെ ഉള്ളൂ കേട്ടോ. ഒരുവിധം സ്കൂളിലൊക്കെ ഒന്ന് ഉച്ച വരാൻ തോന്നുന്നത്. തിങ്കളാഴ്ചത്തെ എക്സാം തുടങ്ങണമെന്ന്. ശ്രീകുട്ടിക്ക് ബുധനാഴ്ച തുടങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒക്കെ ഉച്ച വരെ ഉള്ളൂ. കണ്ണെന്താ കണ്ണനെ കൂട്ടാതെ കേട്ടോ പോയത്, ഓൻ തറവാട്ടിക്ക് പോയി. അപ്പോൾ കൊണ്ട് ഓനെ കൂട്ടാതെ പോയത്. അപ്പോൾ അതിൻ്റെ പരിഭവത്തിലിരുന്നപ്പം ഞങ്ങൾ വരുമ്പോൾ മിഠായിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അങ്ങനെ മാറ്റിരിക്കുക കേട്ടോ. നമുക്കിന്ന് അട കേട്ടോ വൈകുന്നേരത്തെ ചായക്ക് കടി എന്നുള്ളത് നമ്മളെ അരിപ്പൊടി കൊണ്ടുള്ള അട. ശ്രീകുട്ടി കുറേ ദിവസമായി അട താക്കാം. അപ്പോൾ തേങ്ങ ഇല്ലായിരുന്നു. അപ്പോൾ സുധിയേട്ടൻ പണി കഴിഞ്ഞ് ഒരു സ്ഥലത്ത് നിന്ന് വരുമ്പോൾ രണ്ട് തേങ്ങ കൊണ്ടുവന്ന്, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ അട കേട്ടോ.
അപ്പോൾ ഇതാ അവരെല്ലാവരും കഴിച്ചു. ഇനി ഞാൻ കഴിക്കാൻ പോവാണ്. എനിക്ക് വിളക്കത്തിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇതാ.